നെന്മാറ അയിലൂർ കയറാടി മൃഗസംരക്ഷണ ആശുപത്രികളിൽ മതിയായ ഡോക്ടർമാർ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നെന്മാറ അയിലൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറെ ഉപരോധിച്ചു. മാസങ്ങളായി ഇവിടെ ഡോക്ടർമാരില്ല. മേഖലയിലെ മൃഗകർഷകർ വലിയ പ്രയാസമാണ് നേരിടുന്നത്.
ഡോക്ടറില്ല, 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 മൃഗാശുപത്രിയിൽ ഡോക്ടറില്ല, മൃഗാശുപത്രിയിൽ ഡോക്ടറില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം.
നൂറുകണക്കിന് പശുക്കളും പന്നി, ആട്, കോഴി ഫാമുകളുമുണ്ട്. വളർത്തുമൃഗങ്ങളും ആശ്രയ കേന്ദ്രങ്ങളാണ് നെന്മാറ കയറാടി മൃഗാശുപത്രികൾ. കയറാടി മൃഗാശുപത്രിയിൽ മാസങ്ങളായി ഡോക്ടറില്ല. തൊട്ടടുത്ത നെന്മാറയിലെ പോത്തുണ്ടി ആശുപത്രിയിലുള്ള ഡോക്ടർക്കാണ് ചുമതല. ആഴ്ചയിൽ ഒരു ദിവസത്തെ ചുമതല നെന്മാറയിലെ ഡോക്ടർക്ക് മേലാർകോടും ചുമതലയുണ്ട്. കഴിഞ്ഞ ദിവസം അയിലൂരിൽ പശു ചത്തപ്പോൾ ആലത്തൂരിലെ മൊബൈൽ യൂണിറ്റ് എത്തിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇതിന് കർഷകർ മൂവായിരം രൂപ ഫീസ് നൽകേണ്ടി വന്നു. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം സംഘടിപ്പിച്ചത്.
ഇപ്പോൾ പോത്തുണ്ടിയിലുള്ള ഒരു ഡോക്ടറെ വെച്ചുകൊണ്ടാണ് രണ്ട് പഞ്ചായത്തിലേക്കുള്ള ഈ സംവിധാനം മുന്നോട്ട് പോകുന്നത്. ധാരാളം ക്ഷീരകർഷകരുള്ളതാണ്. പത്ത് ക്ഷീരസംഘ സഹകരണ സംഘങ്ങൾ ഈ രണ്ട് പഞ്ചായത്തിലും കൂടെ ഉണ്ട്. അതുപോരാ പല ഫാമുകളുണ്ട്. പന്നി ഫാമുണ്ട്, കോഴി ഫാമുണ്ട്, പശുവിൻ്റെ തന്നെ പശുക്കളുടെ വേറെ ഫാമുകളുണ്ട്. ഇത്ര ഇത് ഇത്രയും മൃഗങ്ങൾ വളർത്തുമൃഗങ്ങൾ ഇത്രയും ഉണ്ടായിട്ട് ചികിത്സിക്കാൻ ഡോക്ടറില്ല എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്നതാണ്. ഈ അയിലൂർ പഞ്ചായത്തിലൊക്കെ ഇത് പശുവിനെ കവർന്ന് ജീവിക്കുന്ന ആളുകളാണ് കൂടുതൽ, ഏറ്റവും കൂടുതലുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഇവിടെ ഡോക്ടറെ നിയമിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
D C C secretary Sunil, U D F മണ്ഡലം chairman K R Padmakumar, K I Abbas, M R Narayanan, R Suresh, Sarath Balan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ സമരം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ചില കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കുന്നതിനായി തീരുമാനമെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം അയിലു അയിലൂർ പഞ്ചായത്തിലെ കയറാടിയിലും നെന്മാറ പഞ്ചായത്തിലെ നെന്മാറ മൃഗാസ്പത്രിയിലും താൽക്കാലിക അറേഞ്ച്മെൻറ്റ് നടത്തിക്കൊണ്ട് സ്ഥിരം നിയമനം വരുന്നതുവരെ എംപ്ലോയ്മെൻറ്റിൽ നിന്നും പുതിയ ആളുകളെ വെക്കുന്ന സമയം വരെ മേലാർകോട്ടിലുള്ള ഡോക്ടർ നെന്മാറയിൽ മൂന്ന് ദിവസവും അതുപോലെ തന്നെ പോത്തുണ്ടിയിലുള്ള ഡോക്ടർ അയിലൂരിലെ കയറാടിയിൽ മൂന്ന് ദിവസവും ചികിത്സ നടത്തുന്നതിന് വേണ്ട സൗകര്യം ചെയ്യുമെന്നുള്ള തീരുമാനം അറിയിച്ചതിനെ തുടർന്നാണ് ഈ സമരം ഇപ്പോൾ ഇവിടെ നിന്ന് പിൻവലിക്കുന്നത്. ഈ തീരുമാനം നടപ്പിലായില്ലെങ്കിൽ ഈ ഓഫീസിനെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ, ഈ ഓഫീസിൽ ഒരാളും കയറാത്ത രീതിയിലുള്ള ശക്തമായ സമരങ്ങൾ കർഷകരുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തുമെന്ന് അറിയിക്കാം.
U T V news, Palakkad.